ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ജീവിതത്തിൽ സുപ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില വിഷയങ്ങളെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇസ്ലാം മതം ഇത്രയും കാലം പിടിച്ചു നിർത്തിയതു തന്നെ മുഹമ്മദ് നബിയുടെ ഒരു will power കൊണ്ട് മാത്രമാണ്. ആ പ്രവാചകൻ സഹിച്ച ത്യാഗങ്ങൾ എത്രയാണ്, ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോ പ്രവാചകന്റെ ചില പ്രത്യേകതകൾ കഴിഞ്ഞൊരു ദിവസം വാട്സപ്പ് വഴി ഒരാൾ എനിക്ക് വിട്ടു തന്നതാ. ഇത് വായിച്ചാലെങ്കിലും ചിലപ്പോൾ എൻ്റെ തല നേരെയാകട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. അതിൽപ്പെട്ട 13ഓളം പ്രത്യേകതകളാണ് പ്രവാചകന്റെ പ്രത്യേകതകൾ വായിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടെങ്കിലും ദീനിലേക്ക് തിരിച്ചു വരൂ എന്നാണ് അവസാനം അദ്ദേഹം അതിനകത്ത് എഴുതിയിരുന്നത്. അപ്പോൾ ഒന്നാമതായി അദ്ദേഹം എഴുതിയത് നബിക്ക് സ്വപ്നസ്ഖലനം ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അപ്പോ അത് ശരിയാണ് സുഹൃത്തെ. കാരണം ഇതിനൊക്കെ എവിടപ്പോ സമയം? 11 പെണ്ണുമ്പിള്ളമാരുണ്ട്. പിന്നെ കുറച്ചു വല്ലതും ആണോ കൊള്ളയടിച്ചത്? യുദ്ധം ചെയ്തത് കുറച്ചു വല്ലതും ആണോ? അതിൽ കിട്ടിയ സുന്ദരികളായ സ്ത്രീകൾ എത്രയാ? പിന്നെ എന്നെ അങ്ങ് ദാനമെടുത്തോ എന്നും പറഞ്ഞ അതും കുറേയധികം പെണ്ണുങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അവരെ പിന്നീട് ആയിഷ വിമർശിക്കുകയും ഒക്കെ ചെയ്ത രൂപത്തിലുള്ള ഹദീസുകൾ ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോ അന്ന് തന്നെ ആയിഷയ്ക്ക് ആ വിഷയത്തിൽ എതിർപ്പുണ്ടായിരുന്നെന്ന് നമുക്കറിയാം. പിന്നെ ഇതിനൊക്കെ എവിടെപ്പോ സമയം? കാരണം രാത്രി ഇത് എല്ലാം കൂടി 11 കഴിഞ്ഞിട്ട് ഒറ്റ കുളിയും കുളിച്ച് പിന്നെ നേരം വെളുക്കുവോളം നിന്ന് നിസ്കരിക്കണം, കാലിൽ നീര് വരുവോളം. ഇതിനൊക്കെ ഇടയ്ക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്ര സമയമൊന്നുമുള്ള കക്ഷിയല്ല നബി. അതുകൊണ്ടാണ് സ്വപ്നസ്ഖലനം ഉണ്ടാവാറില്ല, എന്തെങ്കിലും വേണ്ടേ അതിന്. അപ്പൊ രണ്ടാമത്തായിട്ടുള്ള പ്രത്യേകത, നബിക്ക് നിഴൽ ഉണ്ടാകാറില്ല. അതിന് വെട്ടത്തിറങ്ങി നിൽക്കാനുള്ള സമയം വേണ്ടേ? അപ്പൊ നബിക്ക് നിഴൽ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി? അപ്പൊ പ്രവാചകൻ എങ്ങനെയാണ് നമസ്കാരത്തിന്റെ സമയമൊക്കെ ക്രമീകരിച്ചത്? കക്ഷി സാധാരണ മനുഷ്യന്മാരൊന്നും അല്ലേ? പോട്ടെ. 3, വിസർജ്യ വസ്തുക്കൾ ഭൂമിയിൽ കാണപ്പെടുകയില്ലത്രേ നബിയുടെ. തിരുനബിയുടെ മലവിസർജ്യം ഭൂമി കിട്ടിയ പാടെ വിഴുങ്ങുകയായിരുന്നു. തള്ളുമ്പോ ഒരു മയത്തിലൊക്കെ ഒന്ന് തള്ളണേപ്പാ. അപ്പൊ അത് പോട്ടെ. അപ്പോ നബിയുടെ മലവും മൂത്രവും ഭൂമി ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന ഭൂമി അപ്പാടെ വിഴുങ്ങുമായിരുന്നു. പക്ഷേ നബി മരിച്ചു കിടന്നപ്പോ എന്നാ പിന്നെ നബിയുടെ മയ്യത്ത് 3 ദിവസത്തോളം കിടന്ന് ചീഞ്ഞു നാറുമായിരുന്നോ? അതങ്ങനെ തന്നെ അങ്ങ് വിഴുങ്ങിയാ പോരായിരുന്നോ? അതോ മലവും മൂത്രവും മാത്രമേ നിങ്ങൾ വിഴുങ്ങത്തുള്ളൂ? എന്റെ സംശയം കൊണ്ട് ചോദിച്ചതാ. അതുകൊണ്ടായിരിക്കുമോ പ്രവാചകൻ ആയിഷയുടെ വീട്ടിൽ കഴിഞ്ഞ ഒരു ദിവസം ബക്കറ്റിൽ മൂത്രം ഒഴിച്ചു വെച്ചത് ബക്കറ്റിലായതുകൊണ്ടായിരിക്കും വിഴുങ്ങാത്തതല്ലേ? ഞാൻ എൻ്റെ സംശയം കൊണ്ട് ചോദിച്ചതാണ്. മണ്ണിലായിരുന്നെങ്കിൽ വിഴുങ്ങിയെന്നെ മണ്ണ്. അപ്പൊ ബക്കറ്റിൽ ഒഴിച്ചു വെച്ചു. ആയിഷയുടെ ഭൃത്യ വയറുവേദന എടുത്തിട്ട് ആ മൂത്രം എടുത്ത് കുടിച്ചു. അങ്ങനെ അവർക്ക് സ്വർഗം കിട്ടിയെന്നൊക്കെ നിങ്ങൾ തള്ളിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതായിരിക്കും ആ പ്രത്യേകതയല്ലേ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഭൂമി നബിയെ വിഴുങ്ങത്തില്ല, നബിയുടെ മലവും മൂത്രത്തിനും വേണ്ടിയിട്ടായിരുന്നു ഭൂമി ദാഹിച്ചിരുന്നത്. ഓക്കെ, എനിക്കിപ്പോഴാ കാര്യം മനസ്സിലായത്. അപ്പോ നാലാമതായി പറഞ്ഞത് തിരുശരീരത്തിൽ ഈച്ച ഇരിക്കാറില്ല. എന്താ ഈച്ചയ്ക്ക് പേടിയാണ് ഇരിക്കാൻ? അപ്പൊ 3 ദിവസം വരെ മരിച്ചതിന് ശേഷം അവിടെ കിടന്ന് ഈച്ചയാർത്തതോ? അന്ന് അമോണിയമൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടം കൂടിയായിരുന്നല്ലോ. അന്ന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അതോ നിങ്ങൾ കാണാത്തതാണോ? അതോ ഈച്ച പേടിച്ചിട്ടാണോ? അടുത്തത് 5, ശരീരം ഉറങ്ങിയാലും ഹൃദയത്തിനുറക്കമില്ലെന്ന്. എന്നിട്ട് അടുത്ത തള്ളാണേ, ഇതൊരു ശാസ്ത്ര അറിവാണ്. നബി തങ്ങൾ ഉറങ്ങിയാലും തിരുശരീരത്തിൽ ജീവൻ ഉണ്ടായിരിക്കും. ആഹാ, ശാസ്ത്രമേ. നാസയാണോ BBC ആണോ പറയുമ്പോൾ അതും കൂടി പറയണം. എനിക്ക് നമുക്കൊരു എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമാണ് കേട്ടോ, നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ നാസയുടെ കണ്ടുപിടുത്തമായിരിക്കും അല്ലേ? കാരണം ഉറങ്ങിയാലും ശരീരത്തിൽ ജീവൻ ഉണ്ടാകും അത്ര. നമുക്കൊന്നും ഇല്ലാത്തത് കൊണ്ടേ നബിക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്, നബി ഉറങ്ങിയാലും ശരീരത്തിൽ ജീവൻ ഉണ്ടാകും. ആഹാ, അന്തസ്. അപ്പോ അതുകൊണ്ടായിരിക്കും നബി ഇവിടെ കിടന്നുറങ്ങിയപ്പോൾ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഏഴാൻ ആകാശത്തിലേക്കൊക്കെ പോയിട്ട് 9 വട്ടം പോയിട്ട് നിസ്കാരമൊക്കെ ചുരുക്കി വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ? അതായിരിക്കും അല്ലേ? എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങളുടെ തള്ളുകൊണ്ടാണ് ചോദിച്ചു പോകുന്നത്. 6, മുൻഭാഗത്തേക്കെന്ന പോലെ പിൻഭാഗത്തേക്കും ഒരേ സമയം തന്നെ കാണുമായിരുന്നു. എനിക്ക് മനസ്സിലായി. അതുകൊണ്ടായിരിക്കും ശത്രുക്കളെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനും ഒക്കെ പറ്റിയതല്ലേ? അപ്പൊ അതെന്താ നബിയുടെ മുൻഭാഗത്തും പിൻഭാഗത്തും കണ്ണുണ്ടോ? പിന്നെ എന്തിനാണ് യുദ്ധ സന്ദർഭത്തിലൊക്കെ നബിയെ ഇങ്ങനെ വലയം ചെയ്തുകൊണ്ട് നബിയുടെ അനുചരന്മാർ നിൽക്കുന്നത്? പുറകിൽ നിന്ന് മുമ്പിൽ നിന്നൊക്കെ കക്ഷിക്ക് കാഴ്ചയില്ലേ? ആ പോട്ടെ. അടുത്തതായിട്ട് 7 ഏഴല്ലേ? ആ, നബി കോട്ടുവായ ഇടാറില്ല. എന്താ ഉറക്കമില്ലേ കക്ഷിക്ക്? അതോ ഉറക്കക്ഷീണം ഇല്ലേ? സാധാരണഗതിയിൽ വെള്ളത്തിന്റെ കുറവ് കൊണ്ടാണ് കോട്ടുവാ ഇടുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോ ശരിക്ക് പറഞ്ഞാ കോട്ടുവാ ഇടേണ്ടതാണ്. പോട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. 8, ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടാണ് നബിയെ പ്രസവിച്ചതെന്ന്. അങ്ങനെ ആയിരിക്കുമല്ലോ, കാരണം നബിക്ക് അത്തരം വേദനകളും പ്രയാസങ്ങളും സഹിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ പിന്നെ ഫിനോയ് രമേശനില്ലേ, അയാൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഭയങ്കര വർത്തമാനങ്ങൾ പറയും, പക്ഷേ അത് നമുക്ക് പറ്റില്ല. പൊന്നാനി ഏയ് അതേ പിടിച്ച് കളിക്കണ്ട എന്നുള്ളൊരു നിലപാടാണ്. അതുപോലെ കുറെ ആൾക്കാരുണ്ട്, നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ്, പിന്നെ നമ്മുടെ GS Pradeep, പിന്നെ ഡോക്ടർ, ഇങ്ങനെയുള്ള കുറെ പൊട്ടന്മാരുണ്ട്. ഇവരാരും ഇസ്ലാം മതം സ്വീകരിക്കില്ല, പക്ഷെ പുറത്ത് നിന്നിട്ട് ഇസ്ലാമോ അതൊക്കെ പറയും നമ്മുടെ തള്ള അങ്ങനെയാണ്. അപ്പോ നബിക്ക് അറ്റം വെട്ടാൻ വയ്യാത്തത് കൊണ്ടും എന്തായാലും നബിയുടെ തുണി പൊക്കിയാരും നോക്കാൻ പോകുന്നില്ല. അപ്പൊ നബി അങ്ങ് പറഞ്ഞു പിടിപ്പിച്ചു, ഞാൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരാണ് പ്രസവിക്കപ്പെട്ടത്. പ്രസവിച്ചതോ 3 വർഷം കൊണ്ടാണ്. ആ പാപ്പ മരിച്ചിട്ടേ പോട്ടെ, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. അപ്പോ ഒമ്പതല്ലേ, ഒമ്പതാമത്തെ കാര്യം, നബി എന്താണ് ഒരു സദസ്സിൽ ഇരുന്നാല് നബിയുടെ ശരീരം മാത്രം വേർതിരിച്ച് കാണപ്പെടും അത്ര. അതെന്താണെന്ന് ചോദിക്കരുത്, കാരണം ഒരുപാട് പൊക്കമൊന്നും ഇല്ലാത്ത ആളെന്നാണ് പൊതുവെ തള്ളിയിരിക്കുന്നത്, ചുമന്ന കളറാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ സദസ്സിലിരുന്നാൽ നബിയുടെ ശരീരം മാത്രം കാണുന്നത് എങ്ങനെയാണ്? ഇത് ആരാണ് കണ്ടത്, ആരോടാണ് പറഞ്ഞത്, ആരാണ് രേഖപ്പെടുത്തിയത്, ആരാണ് സാക്ഷി? ചോദ്യങ്ങളൊന്നും നമുക്ക് പറ്റില്ല. അടുത്തത് 10, എന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നോട് തള്ളിയ തള്ളാണിത്. അപ്പൊ 10-ാമത്തത്, മനുഷ്യേതര ജീവികൾക്കും നബിയെ അതൊക്കെ തിരിച്ചറിയാൻ കഴിയുമല്ലോ, അതങ്ങനെ തന്നെയല്ലേ. കാരണം നബിക്കൊരിക്കൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ്, നബിക്കൊരിക്കലും മൂത്രമൊഴിക്കാൻ മുട്ടി. അപ്പോഴേക്ക് മരത്തിന്റെ കൊമ്പ് അങ്ങനെ മനസ്സിലാക്കുക, നബിക്ക് മൂത്രമൊഴിക്കണം. നബിക്ക് ആ മരത്തിന്റെ കൊമ്പ് അങ്ങനെ ചാഞ്ഞു വന്നിട്ട് തണലിട്ടു, നബി മൂത്രമൊഴിച്ചു പോയി. അതുപോലെ നബിയുടെ കയ്യിൽ നിന്ന് പൈപ്പ് ലൈനിൽ എന്നതുപോലെ വെള്ളം ഒഴിക്കുന്ന ഏതാണ്ട് ഒരു 10ഓളം ഹദീസുകൾ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. ഒന്നും എടുക്കാൻ വെള്ളം ഇല്ലാതെ വന്നപ്പോഴേക്ക് കക്ഷി കുറച്ച് വെള്ളത്തിൽ കൈയിടുക, പിന്നെ ഇങ്ങനെ പൈപ്പ് പോലെ ടാ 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 ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കാം. അങ്ങനെ നബിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, പോട്ടെ. അപ്പോ നബിക്ക് മനുഷ്യേതര ജീവികളൊക്കെ നബിയെ തിരിച്ചറിയാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോ നബിയുടെ 11, നബിയുടെ വിയർപ്പിന് സുഗന്ധമായിരുന്നത്രേ. അതുകൊണ്ട് വേറൊരു ഹദീസിലുണ്ട്, നബി കിടന്നു കഴിഞ്ഞാല് പിന്നീട് ആ പായയില് ആ തുണിയിലൊക്കെയുള്ള ഇതൊക്കെ പിഴിഞ്ഞെടുത്ത് കുപ്പിക്കകത്ത് അടച്ച് നബിയുടെ ഭാര്യമാരൊക്കെ സൂക്ഷിക്കാറുണ്ടായിരുന്നു അത്ര സുഗന്ധദ്രവ്യമായിട്ട്. കാരണം 11 ഭാര്യമാരുമൊക്കെ ആയിട്ടേ എല്ലാം കഴിഞ്ഞിട്ട് ഒരു കുളിയൊക്കെയല്ലേ കുളിച്ചിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വിയർപ്പുണ്ടാവും, ആ വിയർപ്പിന് നല്ല സുഗന്ധവും ആയിരിക്കുമല്ലോ. അടുത്തത് 12, നബിയുടെ മലമൂത്രം ഔഷധ ഗുണമുള്ള മരുന്നായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ കാലഘട്ടത്തിൽ ഹോസ്പിറ്റലുകളൊന്നും ഇല്ലാതെ പോയത്, അസുഖങ്ങളൊക്കെ സുഖപ്പെടുത്തിയത് അതുകൊണ്ടായിരിക്കും. പക്ഷേ നബിക്ക് ജൂതപ്പെണ്ണ് വിഷം കൊടുത്തു, അതിൽ നിന്ന് തടയാൻ മാത്രം നബിക്ക് പറ്റിയില്ല, പോട്ടെ. അടുത്തത് 13, തിരുനബിയുടെ തുപ്പൽ അതീവ മെഡിസിൻ ആയിരുന്നു. ആന്നേ, ഇപ്പോഴും ആൾക്കാർ തുപ്പി തുപ്പി തോപ്പിച്ചോണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ കണ്ടില്ലേ, റൊട്ടിയിൽ തുപ്പി മൂന്നാമത്തെ പ്രാവശ്യം ഒരാളെ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പോ നമ്മളല്ലെങ്കിലും തുപ്പൽ വീരനാണ് നബി, തുപ്പിയും ഒക്കെ തന്നെയാണ് കേമനായത്. അപ്പോ ഈ 13 പ്രത്യേകതകൾ എനിക്ക് അയച്ചു തന്നിട്ട് ഇതെങ്കിലും ഒന്ന് വായിച്ച് പഠിച്ചിട്ട് ദീനിലേക്ക് തിരിച്ചു വരാൻ. ഇനി ട്രോൾ ചെയ്തതാണോ എന്നറിയില്ല, പക്ഷെ തൊപ്പിയിട്ടൊരു ഫോട്ടോ ആണ് പ്രൊഫൈൽ പിക്ചർ. ആരോ ഏതോ ഗ്രൂപ്പിൽ നിന്നും കണ്ട എൻ്റെ നമ്പർ എടുത്ത് കൊടുത്തതാണ്. അപ്പോ ഇതെല്ലാം ചെയ്ത പ്രവാചകന് പനി വന്നപ്പോൾ പാരസെറ്റാമോളിന്റെ ഗുളിക പോലും ഇറക്കി കൊടുക്കാത്ത പടച്ചോനെ, നീ മരണമാസാണ് റബ്ബേ, നന്ദി.